ഹലോ ഗായ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കാത് കുത്താൻ പോകുന്ന വീഡിയോ ആണ്. നമ്മൾ മഞ്ഞൾ ജ്വല്ലറിയിലാണ് കൊണ്ടുപോയി കുത്തിയത്. അപ്പം കാത് കുത്തുന്നതിന് മുമ്പേ അവർ കുത്തുന്ന സൈഡിലെ മാർക്കൊക്കെ ചെയ്തിട്ടാണ് കാത് കുത്തുന്നത്. ആൾ പുള്ളിക്കാർ നല്ല ഉറക്കമാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ പിന്നെ ഒരു രസം എന്ന് വെച്ചാൽ അണ്ണൻ വിചാരിച്ച ആൺകുട്ടിയായിരിക്കും, ഒറ്റ കാതിലേ കുത്തേണ്ടി വന്നോളെന്ന് വിചാരിച്ചു. പക്ഷേ പെൺകുട്ടിയായിരുന്നു. അപ്പം അതൊരു ഇത് നമ്മൾ നമ്മൾ ചിരിച്ചു പോയി. പക്ഷെ ആൺകുട്ടിയാണെന്നാണ് അണ്ണൻ വിചാരിച്ചത്. ഇങ്ങനെ മാർക്കൊക്കെ ചെയ്ത് ആദ്യം ഒന്ന് ഉറക്കത്തിലായതുകൊണ്ടൊന്ന് തലയൊക്കെ ഒന്ന് വെട്ടിച്ച് പിന്നെ ഒന്ന് കമ്മലൊന്ന് ഇളകിപ്പോയി. പിന്നെ വീണ്ടും കുത്താനൊക്കെ എടുത്ത്. അപ്പം മയക്കത്തിലായതുകൊണ്ട് മോളിങ്ങനെ എനിക്ക് നോക്കുന്നു, എന്താണ് സംഭവം എന്ന് പുള്ളിക്കാരിക്ക് മനസ്സിലായില്ല. എന്തോ നടക്കുന്നുണ്ട്. ലായ സമയത്തിലിങ്ങനെ നോക്കി നമ്മൾ ഇങ്ങനെ തടവിയൊക്കെ കൊടുക്കും, മക്കളെ കരയൊന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ തടവിയൊക്കെ നോക്കണം. അങ്ങനെ വീണ്ടും മാർക്ക് ചെയ്ത സ്ഥലത്തോട്ട് വീണ്ടും കണ്ണങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അവൾ ഓൾമോസ്റ്റ് ഒന്ന് എണീച്ചേട്ടാ, എന്തൊക്കെയെന്ന് മനസ്സിലായി. ഇപ്പോൾ ഞാൻ എടുത്തപ്പോൾ സൂമിങ് അങ്ങ് പെട്ടെന്നായിപ്പോയിട്ടാ. എനിക്ക് അങ്ങ് പെട്ടെന്നങ്ങ് ഈ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പക്ഷെ കരഞ്ഞെങ്കിലും പുള്ളിക്കാരി ചിരിക്കും. എൻ്റെ മോളെ കണ്ട് മോളവിടെ നിന്ന് എന്തൊക്കെ കോപ്രായം കാണിച്ചപ്പം അതിൽ നിന്നൊക്കെ ചിരിച്ചൊക്കെ ചിരിയൊക്കെ വരുന്നുണ്ട്. കരച്ചിലുണ്ടെങ്കിലും വലിയ രീതിയിൽ അങ്ങ് കരഞ്ഞങ്ങ് ഇതാവുന്നില്ല, അങ്ങ് പെട്ടെന്നങ്ങ് നിർത്തുന്നുണ്ട് ആ കരച്ചിൽ.
അച്ഛമ്മ അവിടെ.
പക്ഷെ അവിടെ ഒരു ചെറിയ പുഞ്ചിരിയൊക്കെ നൽകി അടുത്ത കുത്താൻ പോകുന്ന പാവം. പക്ഷെ കണ്ടപ്പോൾ അങ്ങ് ഭയങ്കര അങ്ങ് വിഷ വിഷമമായി പോയി വീഡിയോ എടുക്കുന്നെങ്കിലും. എൻ്റെ മോക്കും കുത്തിയപ്പോഴത്തേക്കാണ് അവൾക്ക് കണ്ണ് നിറഞ്ഞതേ ഉള്ളൂ, പക്ഷെ അവൾ കരഞ്ഞൊന്നുമില്ല. പക്ഷെ എന്നാലും മോൾക്ക് ഇത്രയും ലേറ്റായി കുത്തുന്നുണ്ടെങ്കിലും ഭയങ്കര ഒരു പേടിയായിരുന്നു. അങ്ങനെ പിന്നീട് നമ്മൾ വീട്ടിൽ വന്നപ്പോൾ അവൾ ഹാപ്പി ആയിരുന്നു. മോളെ കുട്ടി ആ ഹാപ്പിയായിട്ട് വീട്ടിൽ നിന്നൊക്കെ വെച്ചിട്ട് വലിയ വലിയ അമ്മ വലിയ എന്തോ കാര്യം ചെയ്തിട്ട് വന്നിരിക്കുന്നതൊക്കെ ഭയങ്കര ഇരുന്ന് ഭയങ്കര ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ആ ടേബിളിൻ്റെ പുറത്ത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലാസ്റ്റ് ഞാൻ പറയാമെന്ന് വെച്ചാൽ പിന്നെ എണ്ണ ഇട്ട് കൊടുക്കണം കേട്ടോ, വെളിച്ചെണ്ണ കൂടെ കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Bye bye, see you.